കൺമുൻപിൽ കാണാൻ പാടില്ലാത്തത് കാണേണ്ടി വന്നു. അതുകൊണ്ടാണ് അമൃതയുമായി വേർപിരിയേണ്ടി വന്നതെന്നാണ് bala ഇപ്പോൾ വേർപിരിയലിന്റെ കാരണമായി ആദ്യമായി വെളിപ്പെടുത്തുന്നത്. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ ഒരുപാട് അവസ്ഥകൾ തനിക്കുണ്ടായി. എന്നാൽ മകളുടെ ഭാവി ഓർത്തുകൊണ്ട് താൻ ഒന്നും വെളിപ്പെടുത്തിയില്ലെന്നും നടനിപ്പോൾ പറയുകയാണ്. കുടുംബം, കുഞ്ഞുങ്ങൾ എന്ന ചിന്ത മാത്രമായിരുന്നു തനിക്ക്. ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്തത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയിരുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചിന്തിച്ചു പോയെന്നും bala ഇപ്പോൾ മനസ്സ് തുറക്കുകയാണ്. ജീവിതത്തിൽ ഒരുപാട് അപ്സെറ്റ് ആയിരിക്കുമ്പോൾ മകളെ ഒന്ന് വീഡിയോ കോളിലെങ്കിലും കാണണമെന്ന് താൻ ആഗ്രഹിച്ചിരുന്നു. സങ്കടമോ ദേഷ്യമോ കൊണ്ട് ഒന്നും സംസാരിക്കാൻ പാടില്ല. അമൃതയുമായി കാണാൻ പാടില്ലാത്തത് കണ്ടു. ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ഞെട്ടിപ്പോയി ജീവിതം. കാരണം ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ കരുതിയത് കുടുംബം, കുഞ്ഞുങ്ങൾ എന്നൊക്കെയാണ്. അങ്ങനെയാണ് ഞങ്ങൾ വേർപിരിയുന്നത്. ആ കാഴ്ച കണ്ട ശേഷം ഒന്നുമില്ലാതെയായിപ്പോയി. ഞാൻ ആകെ തളർന്നുപോയി. ഇനി ഏൽക്കാനൊന്നുമില്ല. എത്ര വലിയ പണക്കാരനായാലും എന്തുണ്ട് ജീവിതത്തിൽ എന്ന് പറഞ്ഞാലും അതൊന്നുമല്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു നിമിഷമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ പാടെ തകർന്നു പോകും, ഫ്രീസായി പോകും. അല്ലെങ്കിൽ ആ മൂന്ന് പേരിൽ രണ്ടു പേർ രക്ഷപ്പെടില്ല. ആൺകുഞ്ഞായിരുന്നുവെങ്കിൽ എല്ലാം ഞാൻ തുറന്നു പറഞ്ഞേനെ. പക്ഷെ പെൺകുഞ്ഞായതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. എന്തുകൊണ്ടെന്നാൽ പറയാൻ ലിമിറ്റേഷൻസ് ഉണ്ടായി. അവളുടെ നല്ല ഭാവി, അവൾക്ക് നല്ലൊരു വിവാഹം കഴിക്കാനുള്ള ഭാവിയൊക്കെ നഷ്ടമാകും. അതോർത്തു മാത്രമാണ് ഇതുവരെ ഞാൻ ഒന്നും മിണ്ടാതിരുന്നത്. ഇപ്പോഴും എല്ലാം തുറന്നു പറയാത്തതും. എൻ്റെ പാസ്റ്റൊന്നും അവളെ ബാധിക്കില്ല. അവളുടെ മുൻപിൽ ഞാനൊരു സാധാരണ അച്ഛനല്ലേ. ജീവനെ ദൈവം തന്നില്ലേ, അപ്പോൾ ബാക്കിയെല്ലാം നോക്കാം. ഞാനാണ് അവളുടെ പാരന്റ്. ഒരു മകൾ അച്ഛനെ സ്നേഹിക്കുമ്പോൾ, ഒരു അച്ഛൻ മകളെ സ്നേഹിക്കുമ്പോൾ അതിനുമെതിരെ നിന്നാൽ അത് സാത്താൻ താനേ. അവരുടെ സ്നേഹത്തെ പിരിക്കുന്നവർ ആരായാലും സാത്താൻ താനേ. നിയമം നല്ലവനില്ല, കെട്ടവന് വേണ്ടിയുള്ളതാണ്. അത് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പഠിച്ച കാര്യമാണ്. എൻ്റെ മനസാക്ഷിയുടെ കോടതിയിൽ ഞാൻ നേരത്തെ ജയിച്ചതാണ്. അവിടെ ജഡ്ജി ദൈവം തന്നെയാണ്. നിയമപരമായിട്ട് എനിക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നു, അല്ലാതെ ഞാൻ തോറ്റിട്ടില്ല. അവസാനം പാപ്പു എന്നോടൊരു വാക്ക് ചോദിച്ചു. ആ വാക്ക് ഞാൻ അവൾക്ക് കൊടുത്തുപോയി എന്നാണിപ്പോൾ bala മാധ്യമങ്ങളോടായി പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ bala വെളിപ്പെടുത്തിയ വേർപിരിയലിന്റെ കാരണം തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നത്.